Happy Meladoor, happy Christmas. ഏറ്റവും പ്രിയ സ്നേഹം നിറഞ്ഞ ഇടവക കുടുംബാംഗങ്ങളെ, നമ്മുടെ കരോളൊക്കെ വളരെ മനോഹരമായിട്ട് നമ്മുടെ പള്ളി അങ്കണത്തിലെത്തി. ഇനി നമ്മൾ വലിയൊരു ഡാൻസ് പ്രോഗ്രാം നമ്മൾ കാണാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. എല്ലാവരെയും, എല്ലാ യൂണിറ്റിലെ എല്ലാ പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് തയ്യാറായിട്ട് നിന്ന് നിൽക്കുന്ന നമ്മുടെ മത്സരാ മത്സരാർത്ഥികളല്ല, ഡാൻസിനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഈ പള്ളി അങ്കണത്തിലേക്ക് സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മ ഈ പ്രോഗ്രാമിലേക്ക് കടക്കുകയാണ്.
മനോഹരമായ പുൽക്കൂടുകളുടെ അഥവാ നക്ഷത്രങ്ങളുടെ കൂടാരത്തിൻ്റെ ഉള്ളിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ഇന്ന് നമുക്ക് ഈ പരിപാടികൾ വീക്ഷിക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ നമ്മളോടൊപ്പമായിരിക്കുന്ന ഒരു വിശിഷ്ട അതിഥിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക. അച്ഛൻ്റെ പേര് ജോജോ കുറ്റിക്കാടൻ എന്നാണ്. അച്ഛൻ്റെ പേര് ജോജോ കുറ്റിക്കാടൻ. അച്ഛൻ്റെ വീട് ആളൂരിലാണ്. അച്ഛൻ ഇപ്പോഴ് തലശ്ശേരിയിലെ കുന്നോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഗുഡ് ഷെപ്പേർഡ് തിയോളജിക്കൽ സെമിനാരിയുടെ വൈസ് റെക്ടറാണ് അച്ഛൻ. അച്ഛൻ നമ്മുടെ രൂപതക്കാരനാണ്, പക്ഷേ ഇപ്പോൾ തലശ്ശേരിയിലെ സെമിനാരിയുടെ വൈസ് റെക്ടറാണ്. അച്ഛനാണിന്ന് നമ്മളോടൊപ്പമുള്ളത്. അച്ഛന് വളരെ ഇഷ്ടപ്പെട്ട കളിയാണ് കോൽക്കളി. ഞാൻ പറഞ്ഞ വഴി തന്നെ അച്ഛൻ ഇതിൻ്റെ ഗിന്നസ് ബുക്കിൽ പേര് കയറിയിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് പേര് പങ്കെടുക്കുന്ന തൃശ്ശൂരിൽ അവതരിപ്പിച്ച കോൽക്കളിയാണ് അച്ഛൻ എന്നെ കാണിച്ചു തന്നത്. അപ്പോൾ അച്ഛൻ നമ്മളെക്കാളും വളരെ അഡ്വാൻസ്ഡാണ് ഈ കാര്യത്തിൽ. നമ്മളിവിടെ നൂറ്റി അൻപത് പേരാണ് നാല് കള കല കളങ്ങളിലായിട്ട് ഒരേ സമയത്ത് ഇവിടെ അരങ്ങേറുന്നത്. അപ്പോൾ ഞാൻ ഈ സമയത്ത് കളിക്കാരായിട്ടുള്ളവരെ ഏറ്റവും സന്തോഷത്തോടെ സ്നേഹത്തോടെ നമുക്ക് നമ്മുടെ ഈ കളിക്കളത്തിലേക്ക് കൈകളടിച്ചുകൊണ്ട് നമുക്കവരെ സ്വാഗതം ചെയ്യാം.
എല്ലാവരുടെയും മുഖത്ത് ഇപ്പോൾ ആകാംക്ഷയുണ്ട്. ആദ്യമായിട്ട് ഈ കലാരൂപം കാണുന്നവരുണ്ടാകാം, ആസ്വദിക്കുന്നവരുണ്ടാകാം. എങ്ങനെ നമ്മുടെ ഇടവകയിലെ ചേട്ടന്മാരും ചേച്ചിമാരും അനിയത്തിമാരുമൊക്കെ ഈ കോൽക്കളി ഇവിടെ നടത്തും എന്നതിനെക്കുറിച്ചുള്ള ആകാംക്ഷ ഉണ്ട്. പ്രിയപ്പെട്ടവർ അവരുടെ പ്രിയപ്പെട്ടവർക്ക് അടുത്ത് തന്നെ നിന്നുകൊണ്ട് മൊബൈലൊക്കെ ഓണാക്കി വീഡിയോ എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം ഒത്തിരി ദിവസങ്ങളിലെ അധ്വാനം ഇതിൻ്റെ പുറകിലുണ്ട്. ഒന്ന് ചേർന്ന് വീടുകളിലും പള്ളികളിലുമായി ഇതിൻ്റെ പ്രാക്ടീസ് നടത്തി ഇതുപോലെ ഈ ഇടവക ജനത്തിൻ്റെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ ഈ കലാരൂപം അവതരിപ്പിക്കുമ്പോൾ തെറ്റുകൂടാതെ ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കണമെന്ന നിർബന്ധ ബുദ്ധി നിങ്ങൾക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി ഒത്തിരിയേറെ നിങ്ങൾ അധ്വാനിച്ചു. ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി വികാരിയച്ഛനോടും കൊച്ചച്ഛനോടും ചേർന്ന്, കമ്മിറ്റി അംഗങ്ങളോട് ചേർന്ന്, ഈ ഇടവക ജനത്തോട് ചേർന്ന് ഒരിക്കൽ കൂടെ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കോൽക്കളി നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ കലാരൂപമാണ്. മറ്റു സമുദായങ്ങൾക്കും ഈ കോൽക്കളി ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമ്മെ സംബന്ധിച്ച് ക്രിസ്ത്യൻ കലാരൂപങ്ങളിലെ ഏറ്റവും ഒന്നാമത് നിൽക്കുന്നത് മാർഗംകളി തന്നെയാണ്. പിന്നെ പരിചമുട്ടുകളിയുണ്ട്, ചവിട്ടുനാടകമുണ്ട്, റമ്പാൻ പാട്ടുണ്ട്. ജോസച്ചൻ പറഞ്ഞതനുസരിച്ച് കഴിഞ്ഞ വർഷം അല്ല അച്ഛാ, കഴിഞ്ഞ വർഷം മാർഗംകളി ഇവിടെ നടത്തി എന്നാണ് പറഞ്ഞത്. ഞങ്ങള് ഞാനിപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ സെമിനാരിയിലാണ്. സെമിനാരിയിലും ഞങ്ങൾക്കിങ്ങനെ മാർഗംകളി അവരെ അങ്ങനെ ഒരു ടീമിനെ ഞങ്ങൾ രൂപപ്പെടുത്തുന്നുണ്ട്. മാർഗംകളി അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുള്ള, ഞങ്ങളും സെമിനാരിയിൽ പഠിക്കുമ്പോൾ ഇത് പഠിച്ചിട്ടുണ്ട്. മെയ്ക്കണീന്ത പീലിയും എന്ന് തുടങ്ങുന്ന ആ വന്ദനപാദം മുതൽ അവസാനം എത്തി നിൽക്കുന്ന എന്നിവയെല്ലാം കണ്ണു നീരാലേ തോമായുണർത്തിച്ച നേരം തെയ്തൈ എന്നും വിളങ്ങുന്ന നായൻ മിശീഹ പേർത്തരുൾ ചെയ്യുവാൻ തുടങ്ങി. നിങ്ങളിൽ പലർക്കും അതിൻ്റെ താളം വരുന്നുണ്ട് എന്നറിയാം. അപ്പോൾ മാർഗം കളിയായാലും ചവിട്ടുനാടകമായാലും പരിചമുട്ടുകളിയും കോൽക്കളിയും എല്ലാം തോമാസ് ലീഹായുടെ ഈശോയുമായിട്ടുള്ള ബന്ധവും തോമാസ് ലീഹ ഈ ഭാരതഭൂമിയിൽ ഭാരത മണ്ണിൽ പ്രേഷിത പ്രവർത്തനം നടത്തിയതും തുടർന്ന് പെരിയമലയിലെ രക്തസാക്ഷിത്വം വരിച്ചതുമാണ് നാം അനുസ്മരിക്കുക. ഈ മാർത്തോമാ സ്ലീഹായുടെ മക്കളാണ് നാം ഓരോരുത്തരും. മാർത്തോമാ സ്ലീഹ നമുക്ക് തന്ന ആ വിശ്വാസ പൈതൃകം ഈ കോൽക്കളിയിലൂടെ നാം ഏറ്റുപറയുകയാണ്. നാമും എൻ്റെ നാഥനുമായിട്ടുള്ള യേശുവുമായിട്ടുള്ള ബന്ധവും എങ്ങനെ യേശുവുമായിട്ടുള്ള ബന്ധം എൻ്റെ ജീവിതത്തിലൂടെ നിലനിർത്തിക്കൊണ്ടു പോകാം എന്നുള്ളതുമെല്ലാം നാം ഇതിലൂടെ ധ്യാനിക്കുകയാണ്. അപ്പോൾ ഇത് വെറും ഒരു കലാരൂപം എന്നതിന് അപ്പുറം ഇത് നമ്മുടെ ഒരു ആധ്യാത്മിക വിഷയം കൂടിയാണ്. ഇതിലൂ ഇതിലൂടെ നാം ക്രിസ്തുവിലേക്ക് വളരുകയാണ്, ക്രിസ്തുവിനെ കുറിച്ച് ധ്യാനിക്കുകയാണ്. തോമാസ് ലീഹായ ഈ ഭാരത മണ്ണിന് തന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്.
ഒരിക്കൽ കൂടെ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, ഇതിന് നേതൃത്വം നൽകിയ വികാരിയച്ഛനെയും കൊച്ചച്ഛനെയും കമ്മിറ്റി അംഗങ്ങളെയും മറ്റ് ഭാരവാഹികളെയും ഒരിക്കൽ കൂടെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഏറ്റവും മനോഹരമായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും മനസ്സിനും ഹൃദയത്തിനും കണ്ണിനും ആസ്വാദ്യകരമാകുന്ന രീതിയിൽ ഈ കലാരൂപം അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കോൽക്കളി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഈശോയെ തോമാശ്ലീഹ വഴിയായി അവിടുന്ന് ഈ ഭൂമിയിൽ പങ്കുവച്ച വിശ്വാസത്തിൻ്റെ രഹസ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അവിടുത്തെ പ്രവർത്തനങ്ങളെ, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഈശോയുമായുള്ള ഞങ്ങളുടെ ബന്ധത്തിലേക്ക് അടുപ്പിക്കുവാൻ ഈ കലാരൂപം ഞങ്ങളെ സഹായിക്കട്ടെ. ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി അവതരിപ്പിക്കുന്ന ഈ കലാരൂപത്തിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കൾക്കും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വരദാനങ്ങൾ നൽകി അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. നമ്മളിത് തുടങ്ങിയാൽ അവസാനിക്കുന്നത് വരെ നമുക്ക് എട്ട് മിനിറ്റ് സമയമാണ് എടുക്കുക. ആ എട്ട് മിനിറ്റ് സമയം തുടങ്ങിയാൽ അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെ ആയിരിക്കും. ബ്രേക്ക് വരാത്ത രീതിയിൽ നമ്മുടെ കളിക്കാരത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്.
ഭാരതനാട്ടിൽ വിശ്വാസത്തിരിനാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. ഭാരതനാട്ടിൽ വിശ്വാസത്തിരിനാളം തെളിച്ചിടുവാൻ ഭാരമതേറ്റൊരു തോമാതാതൻ കപ്പലിലേറി വന്നു. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. തമ്പുരാൻ കർത്താവിൻ തിരുവിലാവിലെ തിരുമുറിവുകളിൽ തൊട്ടു വിശ്വസിക്കാൻ ശാഠ്യം പിടിച്ചതി സ്നേഹത്താൽ മാത്രമല്ലോ. എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
എൻ കർത്താവേ, എന്റെ ദൈവമേ എന്നു ചൊല്ലി എത്രയും ശക്തമായി വിശ്വാസം ഏറ്റു ചൊല്ലി.
അമ്പത്തിരണ്ടിലായി മാല്യങ്കരയില് കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. അമ്പത്തിരണ്ടിലായി മാല്യങ്കരയില് കപ്പലിറങ്ങിയവൻ അന്നു ഭരിച്ചൊര ഗുണ്ടഫരാജന്റെ മിത്രമായി മാറിയല്ലോ. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി. മാർത്തോമ വന്നപ്പോ മലയാള നാട്ടില് മാലാഖ വന്ന പോലെ മാർഗെ വസിക്കുവാൻ സൗഖ്യം പ്രാപിക്കുവാൻ ആളുകളേറെ എത്തി.
മാല്യങ്കരയിലായ ആദ്യ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ, മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. മാല്യങ്കരയിലായ ആദ്യ കുരിശടി സ്ഥാപിച്ചു ബോധമോടെ, മാറ്റമില്ലാത്തൊരു ദൈവവചനത്തിൻ വേദം പഠിപ്പിച്ചല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ, കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ. പിന്നെ നിലയ്ക്കലും കൊല്ലത്തും പറവൂരും നിരണത്തും പോയി മെല്ലെ, കോക്കമംഗലത്തും പാലയൂർ നാട്ടിലും പള്ളികളേകിയല്ലോ.
നെടും ചേരലാതനെന്നോരരചന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടര പള്ളിയും പണിതു.
നെടും ചേരലാതനെന്നോരജന്റെ ദാനമായി ലഭിച്ചോരാ തിരുവിതാംകൂടര പള്ളിയും പണിതു.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ.
മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മലയാറ്റൂർ മലയിലും പ്രാർത്ഥനയ്ക്കായി താതൻ വന്നതിനടയാളമായി മലമേൽ തെളിഞ്ഞൊരു പൊന്നിൻ കുരിശത് കണ്ടു വണങ്ങിടുന്നേ. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്നത്താ കുത്തി വീഴ്ത്തി. മൈലാപ്പൂർ നാട്ടിലെ ചിന്നമലയിൽ പ്രാർത്ഥിക്കും നേരമല്ലോ, മാർഗം തടയുവാൻ അച്ചാരമേറ്റവർ കുന്തത്താൽ കുത്തി വീഴ്ത്തി.
വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാനിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ. വിശ്വാസം കാത്തിടാൻ സാക്ഷിയായി ചോര ചിന്തി മുത്തപ്പാനിൻ വഴിയെ വരും നീതാ നിന്റെ മക്കൾ.
ബേത്ലഹേമിൽ ആനന്ദത്തിൻ അലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. ബേത്ലഹേമിൽ ആനന്ദത്തിൻ അലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. പാരിൻ രക്ഷകനായി പാപമോചകനായി ഉണ്ണിയേശു പിറന്നു കാലിക്കൂട്ടിൽ. പാരിൻ രക്ഷകനായി പാപമോചകനായി ഉണ്ണിയേശു പിറന്നു കാലിക്കൂട്ടിൽ.
ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. ദൂതർ വാനിൽ വന്നു നിരന്നല്ലോ, ആനന്ദഗീതങ്ങൾ ഉയർന്നല്ലോ. ദൂതർ വാനിൽ വന്നു നിരന്നല്ലോ, ആനന്ദഗീതങ്ങൾ ഉയർന്നല്ലോ. ഉന്നതേ ദൈവമഹത്വം, പാരിൽ മർത്യനു ശാന്തി. ഉന്നതേ ദൈവമഹത്വം, പാരിൽ മർത്യനു ശാന്തി. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. വാനിൽ പ്രഭയേകിയ താരത്തെ ദർശിച്ചു വിദ്വാൻമാർ വന്നെത്തി. വാനിൽ പ്രഭയേകിയ താരത്തെ ദർശിച്ചു വിദ്വാൻമാർ വന്നെത്തി. മൂവരും കാഴ്ചകളേകി നാഥനെ കണ്ടുവണങ്ങി. മൂവരും കാഴ്ചകളേകി നാഥനെ കണ്ടുവണങ്ങി. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. പാരിൻ രക്ഷകനായി പാപമോചകനായി ഉണ്ണിയേശു പിറന്നു കാലിക്കൂട്ടിൽ. പാരിൻ രക്ഷകനായി പാപമോചകനായി ഉണ്ണിയേശു പിറന്നു കാലിക്കൂട്ടിൽ. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ. ബേത്ലഹേമിൽ ആനന്ദത്തിൻ മലയടികൾ, മണ്ണും വിണ്ണും ഒന്നായ രാവിൽ.
സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ.
വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി. ഏ ദൂരെ നിന്നും സമ്മാനങ്ങൾ രാജാക്കന്മാർ ഏ വാഴ്ത്തിപ്പാടി ലോകത്തായി വാഴ്ത്തുന്നേ സ്നേഹത്താലെ. രാജാതിരാജനേ എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. ഉൾക്കൂട്ടിലെ പുൽപ്പായയിൽ കനിവായി വാഴണേ. പൊട്ടാസു പൂക്കുറ്റി കമ്പിത്തിരി മത്താപ്പു റോക്കറ്റ് ചെമ്പൂത്തിരി. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. വിണ്ണിൽ താരകൾ പുഞ്ചിരി തൂകി, മണ്ണിൽ ഗ്ലോറിയ നാദങ്ങൾ പാടി. അവൻ പള്ളിക്കച്ചയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി, എങ്ങും ആഘോഷമുണരുകയാ.
നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ മെല്ലെ രാവിൽ പാടി സ്തുതിക്കാം. കാത്തിരുന്നോ മണ്ണിലൊരു പൈതലിതാ, ആരോടും ആരോരം കേട്ടിരുന്നു ജീവന്റെ പാതയിൽ കാരുണ്യകരവ കരുണാകരറിഞ്ഞ ദിനം ആലോലമാട്ടിലാളിച്ചിടുവാനാ കൃപയിൽ നിറഞ്ഞിരുന്നു. ജീവന്റെ പാതയിൽ കാരുണ്യകരവ കരുണാകരറിഞ്ഞ ദിനം ആലോലമാട്ടിലാളിച്ചിടുവാനാ കൃപയിൽ നിറഞ്ഞിരുന്നു. എത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥൻ നേരാവിൽ പാടി സ്തുതിക്കാം. എത്ര നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥൻ നേരാവിൽ പാടി സ്തുതിക്കാം.
മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മുത്തേ മുത്തേ അക്കരെ മുത്തേ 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 അക്കരെ മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ മഞ്ഞു പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടം. ദൂരെ ദൂരെ നിന്നും താരകങ്ങൾ പാടി രാജാതിരാജാവിവൻ, സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദൈവാദി ദൈവമിവൻ. ദൂരെ ദൂരെ നിന്നും താരകങ്ങൾ പാടി രാജാതിരാജാവിവൻ, സ്നേഹത്തിൻ തൂലിക മണ്ണിൽ ചലിപ്പിച്ച ദൈവാദി ദൈവമിവൻ. പൊന്നിൻ സ്നേഹം എന്നും വാരിച്ചൊരിഞ്ഞിടും പ്രിയ നായകൻ, പൊന്നിൻ സ്നേഹം എന്നും വാരിച്ചൊരിഞ്ഞിടും പ്രിയ നായകൻ. മുത്തേ മുത്തേ ചക്കര മുത്തേ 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 ചക്കര മുത്തേ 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 പൊന്നോമനെ, നിന്നെ കാണാൻ കൊതിച്ചൊരു നാളിൽ പെയ്യുന്ന താഴ്വരയിൽ ഒരു ജീവന്റെ കളിയാട്ടമാ. മഴ ഇന്നു മണ്ണിൽ.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ. വിണ്ണിലോ
മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ പാരാകെ
പകലിരവൊരു മെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണം.
ഊരാകെ
പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണം.
ഉള്ളാകെ
പുതുകനവത്തിൽ ഒളിച്ചു തരണ ചെറുപടയുടെ വരവിത്.
രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും. കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ പാരാകെ
പകലിരവൊരു മെഴുതിരിയുടെ തിരയലകളിൽ ഒഴുകണം.
നൂറാകെ
പല വഴികളിൽ ഇടവകകളിൽ ഒരു ചിരിയത് പടരണം.
ഉള്ളാകെ
പുതുകനവത്തിൽ ഒളിച്ചു തരണ ചെറുപടയുടെ വരവിത്.
രവാനേ നേരാനേ പട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ട പമ്പന്തങ്കി താട്ടെ ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ. വട്ടപ്പം എന്തെങ്കി താട്ടെ, ഇല്ലെങ്കി ഞങ്ങള് പോട്ടെ.
അന്നൊരു നാളിൽ മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ. മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.